അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. രാവിലെ ഫ്രഷായി ഹാളിൽ ഇരിക്കുകയാണ് ഹരി. എന്നും രാവിലെ ബെഡ് കോഫിയുമായി മിഴിയാണ് തന്നെ ഉണർത്തുന്നത്. ഇന്ന് ആ കോഫി കിട്ടിയിട്ടുമില്ല. ഈ നേരം വരെ അവളെ കണ്ടിട്ടുമില്ല. ഹരി കയ്യിലെ ന്യൂസ് പേപ്പർ അങ്ങനെ പിടിച്ച് ചുറ്റും കണ്ണോടിച്ചു. ഹരിയേട്ടൻ എന്നെയാണ് നോക്കുന്നതെന്ന് തോന്നുന്നു ചേച്ചി. ഡോറിന് മറവിൽ നിന്ന് ഹരിയെ നോക്കി മിഴി അവൾക്കടുത്ത് നിൽക്കുന്ന വേദയോട് പറഞ്ഞു. നിന്നെ തന്നെയാ നോക്കുന്നത്. നോക്കട്ടെ. നോക്കി നോക്കി കണ്ണ് കഴക്കുമ്പോൾ നിർത്തിക്കോളൂ. അതിന് മിഴി അവളെ മുഖം വീർപ്പിച്ച് നോക്കി. നോക്കണ്ട, ഇന്നലെ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. വേദ അവളുടെ കവളിൽ പതിയെ ഒന്ന് കുത്തി. ഉം. മിഴി മൂളിക്കൊണ്ട് ഹരിയെ കണ്ണു നിറച്ച് നോക്കി നിന്നു. അപ്പോഴാണ് പുറത്തുനിന്ന് അർജുനും വേറെ ഒരാളും കൂടി വന്നത്. കുഞ്ഞാ. താൻ വന്നതറിയാതെ ചുറ്റും കണ്ണു പായിക്കുന്നവൻ അർജുൻ വിരൽ ഞൊടിച്ചുകൊണ്ട് വിളിച്ചു. ആ ഏട്ടാ, ഏട്ടനെ പോന്നു. ഹരി അവനെ നോക്കി പതർച്ചയോട് ചോദിച്ചു. ഞാനിപ്പോ വന്നേ ഉള്ളൂ, അർജുൻ പറഞ്ഞുകൊണ്ട് ഹരി ചുറ്റും നോക്കുന്നിടത്തേക്ക് നോക്കി. How are you Hari? കൂടെയുള്ളയാൾ ചോദിച്ചപ്പോഴാണ് ഹരി അയാളെ ശ്രദ്ധിക്കുന്നത്. ഫൈൻ ഡോക്ടർ, ഹരി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആരാ അത്? വേദ ആളെ കണ്ട് മിഴിയോട് ചോദിച്ചു. ഹരിയേട്ടനെ നോക്കുന്ന ഡോക്ടറാണ്. നമുക്ക് അങ്ങോട്ട് പോകാം ചേച്ചി, മിഴി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. നിക്ക്, നീ വരണ്ട, ഞാൻ ചെല്ലാം, വേദ പറഞ്ഞുകൊണ്ട് മറുപടി കാക്കാതെ പുറത്തേക്കിറങ്ങി ഡോറടച്ചു. മിഴി ദയനീയമായി അങ്ങനെ അകത്ത് തന്നെ നിന്നുപോയി. മിഴി! വേദ ഹരിയുടെ അടുത്ത് വന്ന് നിന്നതും അർജുൻ വിളിച്ചു. ആ വിളിയിൽ മിഴി ഞെട്ടി. പക്ഷെ ഹരിക്കവനെ മാലാഖയെ പോലെ തോന്നി. മിഴി! മിഴിക്ക് വയ്യ, വേദ അവൻ വീണ്ടും വിളിക്കാൻ പോയതും പറഞ്ഞു. മിഴിക്കെന്താ? ഹരി പെട്ടെന്ന് ചോദിച്ചു. അർജുൻ പക്ഷെ അവളെ കണ്ണു ചുരുക്കി നോക്കുന്നുണ്ട്. വേദയിൽ കള്ളം പറയുമ്പോഴുള്ള പതർച്ച. മിഴി മിഴിക്ക് വയറുവേദനയാ ശ്രീ, വേദ പെട്ടെന്ന് വന്നൊരു കള്ളം പറഞ്ഞു. എന്നിട്ടെന്താ എന്നോട് പറയാനത് ലച്ചു? അവളെ വിളിക്ക്, ഹോസ്പിറ്റലിൽ പോകാം, ഹരി വെപ്രാളത്തോടെ പറഞ്ഞു. വേണ്ട ശ്രീ, അവൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട കുഴപ്പമില്ല, എല്ലാ പ്രാവശ്യവും വരുന്നതാണ്. വേദ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ച് അർജുനെ പാളി നോക്കി. അവനെ കണ്ടാലറിയാം ഈ പറഞ്ഞതൊന്നും വിശ്വസിച്ചിട്ടില്ലെന്ന്. വേദ പിന്നെ അവനെ നോക്കാതെ മുഖം മാറ്റി. അത് കേട്ടതും ഹരി പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. അർജുൻ, ഹരിയെ റൂമിലേക്ക് കൊണ്ടുപോകാം, ചെക്കപ്പ് തുടങ്ങാം, ഡോക്ടർ പറഞ്ഞതും അർജുൻ വേദയിൽ നിന്നും നോട്ടം മാറ്റി. ഹരിയുടെ വീൽ ചെയർ നീക്കി ലിഫ്റ്റിൽ കയറി. കൂടെ ഡോക്ടറും. വേദ ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ട് മിഴിയുടെ അടുത്തേക്ക് പോയി. ചേച്ചി എന്താ പറഞ്ഞേ? ഏട്ടൻ എന്നെ വിളിച്ചില്ലല്ലോ? മിഴി അവളോട് ചോദിച്ചു. വേദ അവൾ അവിടെ പറഞ്ഞത് അവളോട് കൂടി പറഞ്ഞു. അത് കേട്ടിട്ട് മിഴിക്ക് എന്തോ പോലെ നിന്നു. ഇതെന്താ മിഴി? അവളുടെ കയ്യിലിരിക്കുന്ന ഫയൽ കണ്ട് വേദ ചോദിച്ചു. ഹരിയേട്ടന്റെ മെഡിക്കൽ ഫയലാണ്, ഇത് ഡോക്ടർക്ക് കൊടുക്കണം. ഇതിനാ ഏട്ടൻ വിളിച്ചത്. മിഴി അവളുടെ കയ്യിൽ അത് കൊടുത്തു. നീ ഇവിടെ ഇരുന്നു, ഞാൻ പോയിട്ട് വന്നിട്ട് എല്ലാം പറയാം, വേദ പറഞ്ഞതും സങ്കടത്തോടെയാണെങ്കിലും അതിനൊന്ന് മൂളി. വിഷമിക്കണ്ട, പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാവും. വേദ അവളുടെ കവിളിലൊന്ന് തട്ടി അവിടെ നിന്നും ഹരിയുടെ മുറിയിലേക്ക് പോയി. ഹരിയെ ബെഡിൽ കിടത്തി അവനെ പരിശോധിക്കുകയാണ് ഡോക്ടർ. അവരെ ശ്രദ്ധിച്ച് എന്നാൽ അവർക്ക് ശല്യമാകാതെ അർജുൻ സോഫയിലിരിപ്പുണ്ട്.
വേദ അകത്തേക്ക് കയറി ഡോക്ടർ നിൽക്കുന്നതിനടുത്തുള്ള ടേബിളിലായി ഫയൽ കൊണ്ടുവച്ചു. വേദ ഹരിയെ ഒന്ന് നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് ഒരിടത്തായി മാറി നിന്നു. ഡോക്ടർ ഹരിയെ പരിശോധിച്ചു കഴിഞ്ഞു ഫയലെടുത്ത് അവന്റെ ഇംപ്രൂവ്മെന്റ് കുറിച്ചു വെച്ചു. ഡോക്ടർ ഹരിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അർജുന് നേരെ തിരിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഇംപ്രൂവ്മെന്റ് ഉണ്ട് അർജുൻ ഹരിക്ക്. ഇനി തനിക്കെന്നോട് പറഞ്ഞതുപോലെ ബെറ്ററായിട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുപോകാം. ട്രാവലിംഗ് ഇപ്പോൾ ഹരിക്ക് പറ്റും. ഡോക്ടർ പറഞ്ഞതും സന്തോഷം തോന്നിയെങ്കിലും വേദ ഞെട്ടലോടെ ഹരിയെ നോക്കി. അവന്റെ മുഖത്തുമുണ്ട് കേട്ടതിന്റെ ഞെട്ടൽ. ശ്രീ അമേരിക്കയിലേക്കോ? വേദ ഹരിയെയും അർജുനെയും മാറി മാറി നോക്കി. ഡോക്ടർ വീണ്ടും അർജുനോട് കാര്യങ്ങൾ സംസാരിച്ച ശേഷം ഡോക്ടറുമായി അവൻ പുറത്തേക്ക് പോയി. ശ്രീ, നീ എന്തിനാ അമേരിക്കയിലേക്ക് പോകുന്നത്? വേദ ബെഡിൽ അവനടുത്ത് ചെന്നിരുന്നു കൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല ലച്ചു, നിന്നെപ്പോലെ ഇപ്പോഴാ ഞാനും ഇതറിയുന്നത്. ഏട്ടൻ എന്നോടൊന്നും പറഞ്ഞില്ല, ഹരിയും പറഞ്ഞു. ഏട്ടാ! അർജുൻ തിരികെ റൂമിലേക്ക് വന്നതും ഹരി വിളിച്ചു. വേദ അപ്പോ തന്നെ എഴുന്നേറ്റ് മാറിയിരുന്നു. അർജുൻ അവനെ എടുത്ത് വീൽ ചെയറിലിരുത്തി. ഏട്ടാ, എന്താ ഇതൊക്കെ? അമേരിക്കയിലേക്ക് ഞാൻ എന്തിനാ പോകുന്നേ? ഹരി അവനോട് ചോദിച്ചതും അർജുൻ അവനെ ഒന്ന് നോക്കി സോഫയിലേക്കിരുന്നു. വേദ അപ്പോഴും കണ്ണുകൾ മാത്രം ഉയർത്തി ഇരുവരെയും മാറി മാറി നോക്കിയിരുന്നു. എന്നും ഈ വീൽ ചെയറിലിരിക്കാനാണോ കുഞ്ഞാ നീ ആഗ്രഹിക്കുന്നത്? സ്നേഹത്തോടെ എന്നാൽ ഗൗരവം നിറച്ചവൻ ചോദിച്ചു. ഹരി മനസ്സിലാവാതെ അവനെ നോക്കി. അമേരിക്കയിലെ മികച്ച ഹോസ്പിറ്റലായ വിക്ടോറിയ മൾട്ടി സ്പെഷ്യാലിറ്റിയിൽ ഞാൻ ഡോക്ടർ സാമുവൽ ജോണുമായി മീറ്റ് ചെയ്തു കുഞ്ഞാ. നിന്നെക്കുറിച്ച് പറഞ്ഞിരുന്നു. നിന്നെ പഴയതുപോലെ നടത്താൻ കഴിയുമെന്നാ ഡോക്ടർ ഉറപ്പു പറഞ്ഞത്. സോ നിനക്ക് ട്രാവലിംഗ് ഒക്കെ ഓക്കെ ആയ നിന്നെ കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ഞാൻ ഈ ഡോക്ടറിനോട് പറഞ്ഞിരുന്നു. ഉടനെ നമുക്ക് പോകാം, അർജുൻ അവനോട് പറഞ്ഞു. വേദയും ഹരി നടക്കാൻ കഴിയും എന്നതിൽ സന്തോഷത്തിലാണ്. ഹരി അപ്പോഴും അവനെ നോക്കിയിരുന്നതേ ഉള്ളൂ. വേദ! ഹരിയുടെ കവളിലൊന്ന് തട്ടി അർജുൻ എഴുന്നേറ്റ് അവനെ വിളിച്ചു. വാ! അവനെ സംശയത്തോടെ നോക്കുന്ന ഹരിയെ ശ്രദ്ധിക്കാതെ അവളോട് പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങിപ്പോയി. എന്താണ് കാര്യമെന്നറിയാതെ വേദ അവന് പിന്നാലെ ചെന്നു. ഓപ്പൺ ബാൽക്കണിയിൽ പുറത്തേക്ക് നോക്കി നിൽക്കുന്നവന്റെ പിന്നിൽ അവൾ ചെന്ന് നിന്നു. മിഴിയെവിടെ? പിന്നിൽ അവളുടെ സാന്നിധ്യം അറിഞ്ഞതും അവൻ ചോദിച്ചു. വേദ ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ നിന്ന് പരുങ്ങി. ഓടാൻ പറ്റത്തില്ല, എങ്ങനെ രക്ഷപ്പെടും? വേദ ചിന്തിച്ചുകൊണ്ട് കൈകൾ തമ്മിൽ കോർത്തും അഴിച്ചും നിന്നു. മുഖം കുനിച്ച് കീഴ്ചുണ്ട് കടിച്ചു പിടിച്ച് ആലോചനയിൽ നിൽക്കുന്നത് കൊണ്ട് അവൻ തിരിഞ്ഞ് അവളെ നോക്കുന്നത് അവൾ കണ്ടില്ല. വേദ! അർജുന്റെ സ്വരം ഉയർന്നു. പിന്നെ ഒറ്റ ശ്വാസത്തിൽ ഹരിയുടെയും മിഴിയുടെയും കാര്യം അവൾ അവനോട് പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞതും അർജുൻ ഒരു കൈകെട്ടി നിന്ന് അവളെ നോക്കി. അവർക്ക് പരസ്പരം ഇഷ്ടമാണ്. ശ്രീ തുറന്നു പറയാത്തതാ. അപ്പോ അവനെക്കൊണ്ട് സമ്മതിപ്പിക്കാൻ വേറെ വഴിയില്ല, വേദ അവന്റെ നോട്ടം കണ്ടു പറഞ്ഞു. അല്ലെങ്കിലും ഹരി അത് സമ്മതിക്കില്ല. മിഴിയെ കൂടെ കൂട്ടില്ല, അർജുൻ അവളോട് പറഞ്ഞു. വേദ അതെന്താ എന്ന പോലെ അവളെ നോക്കി. ഞാൻ വേണ്ടെന്ന് പറയുന്ന ഒന്ന് അതെത്ര വലുതാണെങ്കിലും സ്വീകരിക്കില്ല വേദ.
അർജുൻ ഒരു പുച്ഛത്തോടെ പറഞ്ഞു. അതെന്താ അങ്ങനെ പറയുന്നത്? മിഴി നല്ല കുട്ടിയാണ്. ശ്രീയെ അവൾ അത്രയും സ്നേഹിക്കും. അവൾ ഉണ്ടാവും എന്നും അവനൊപ്പം. വേദ പതിഞ്ഞതെങ്കിലും ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അതെനിക്കറിയാം. പക്ഷേ അവളുടെ പ്രണയം അവൾക്ക് സ്വന്തമാകാൻ അവൾ വേണം പരിശ്രമിക്കാൻ. അല്ലാതെ നീ പറയുന്നത് കേട്ട് പ്രവർത്തിക്കുകയല്ല വേണ്ടത്. അർജുൻ പറഞ്ഞത് വേദയുടെ വാ അടഞ്ഞു. ഇനി അതിനെന്ത് ചെയ്യണമെന്നാണ്? വേദ അവനോട് ചോദിച്ചു. അർജുൻ അതിന് മറുപടി കൊടുത്തില്ല. ഹരിയെ എത്രയും പെട്ടെന്ന് അമേരിക്കയിലേക്ക് കൊണ്ടുപോകും. ആറുമാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയും പിന്നീട് തിരികെ വരാൻ. ഹരിയുടെ മാറ്റങ്ങൾക്കനുസരിച്ച് അതുവരെ കമ്പനി നീ മാനേജ് ചെയ്യണം. ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ പ്രോജക്റ്റ് കഴിഞ്ഞാൽ ചെയ്യേണ്ട രണ്ട് മൂന്ന് പ്രൊജക്റ്റ് ഉണ്ട്. അതെല്ലാം കമ്പനി റൂൾസ് അനുസരിച്ച് ഫോളോ ചെയ്യണം. അവൻ ആ സംസാരം നിർത്തിക്കൊണ്ട് അവളോട് പറഞ്ഞു. ഉം. വേദ മൂളി. അർജുൻ അവളെ ഒന്ന് നോക്കി അവിടെ നിന്നും പോയി. വേദ അപ്പോ തന്നെ മിഴിയുടെ അടുത്തേക്ക് പോയി. ഡോക്ടർ പറഞ്ഞതും അർജുൻ പറഞ്ഞതും അവൾ മിഴിയോട് പറഞ്ഞു. അപ്പോ ഹരിയേട്ടൻ നടക്കും അല്ലേ ചേച്ചി? എല്ലാം കേട്ട് കഴിഞ്ഞു മിഴി സന്തോഷത്തോടെ അവളോട് ചോദിച്ചു. ഉം. വേദ മൂളി. ഞാൻ ഞാനൊന്ന് പോയി കണ്ടോട്ടെ ചേച്ചി? മിഴി പ്രതീക്ഷയോടെ അവളോട് ചോദിച്ചു. നിന്നോട് ഞാൻ ദേവ് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞില്ലേ, നീ എന്താ അതിനെപ്പറ്റി പറയാത്തെ? വേദ അവളോട് ചോദിച്ചു. ഏട്ടന്റെ തീരുമാനം ഞാൻ എതിർക്കില്ല ചേച്ചി. പിന്നെ എന്റെ ഹരിയേട്ടനെ ഞാൻ സ്വന്തമാക്കും. എന്നെ ഇഷ്ടമാണെന്ന് ഹരിയേട്ടൻ ഉടനെ പറയും. എനിക്ക് ആ വിശ്വാസമുണ്ട്. മിഴി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ഹരിയെ കാണാൻ പോയി. പെയിന്റിംഗ് റൂമിലിരുന്ന് ക്യാൻവാസിൽ വരയ്ക്കുന്നവനെ പിന്നിൽ നിന്ന് അവൾ നോക്കി. ഹരിയേട്ടാ. മിഴി പതിയെ വിളിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്ന് മുട്ടിലിരുന്നു. ഇത്രയും നേരം അവളെ കാണാൻ കഴിയാതെ അസ്വസ്ഥതയോടെ ഇരുന്ന ഹരിയും അവളെ കണ്ണു വിടർത്തി നോക്കി. ഒരു നിമിഷം ഉള്ളിലൊളിപ്പിച്ച പ്രണയം അവന്റെ കണ്ണിൽ തെളിഞ്ഞു. ഞാൻ ഞാൻ കേട്ടത് സത്യമാണോ? ഹരിയേട്ടന് നടക്കാൻ കഴിയൂ? മിഴി വീണ്ടും അവനോട് ചോദിച്ചു. ഉം. ഹരി അവളെ നോക്കിക്കൊണ്ട് മൂളി. ഞാൻ പ്രാർത്ഥിച്ചതാ, വേഗം ഹരിയേട്ടൻ എഴുന്നേക്കുന്നു, എനിക്കുറപ്പാ. മിഴി സന്തോഷം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. നിനക്കിപ്പോ എങ്ങനെയുണ്ട്? ഹരി അവളുടെ സന്തോഷം നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കോ? എനിക്ക് ആ കുറവുണ്ട്. മിഴിക്ക് പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും അവൾ പറഞ്ഞു. ഉം. ലച്ചെവിടെ? ഹരി ചോദിച്ചു. മുറി റെഡിയാവുക. മിഴി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. എവിടെ പോവാ? ഹരി അവളോട് തിരക്കി. ഓഫീസിൽ. മിഴി പറഞ്ഞതും ഹരി തലയാട്ടി. മിഴി അപ്പോഴാണ് അവൻ വരച്ചുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധിച്ചത്. ഒരു പെൺകുട്ടിയുടെ രൂപം. മുഖം വരച്ചിട്ടില്ല. ഇതാരാ ഹരിയേട്ടാ? മിഴി അവനോട് ചോദിച്ചു. അത് കേട്ട് ഹരി ഒന്ന് പതറി. അത് മാറി പെട്ടെന്ന് അവനിൽ കുസൃതി നിറഞ്ഞു. അതാ ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി. ഹരി അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ചിത്രത്തിലേക്ക് നോക്കി. മിഴി ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കള്ളം കള്ളം പറയുവാണോ ഹരിയേട്ടാ? മിഴി അവനോട് ചോദിച്ചു. ഇല്ല, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന്. അതിന്റെ കാരണം ഇതാണ്. ഇവളാണ് ശ്രീഹരിയുടെ ഉള്ളിൽ. ഇവൾ മാത്രം. ഹരി പ്രണയത്തോടെ ആ ചിത്രത്തിൽ നോക്കി പറഞ്ഞു. മിഴി കൈകൊണ്ട് വാ പൊത്തിപ്പിടിച്ച് പിന്നിലേക്ക് നീങ്ങിപ്പോയി. കണ്ണുകൾ നിർത്താതെ പെയ്തു. അപ്പൊ അപ്പൊ ഞാനോ? ഞാൻ എന്റെ പ്രാണനല്ലേ? തൊണ്ടക്കുഴിയോളം എത്തിയ സങ്കടമടക്കി പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചുപോയി. ഹരി അവളെ തന്നെ ഉറ്റുനോക്കി.
ഒരു വാക്കിൽ പോലും തകർന്നു പോകുന്ന പൂ പോലൊരു പെൺകുട്ടി. അവൻ ചിന്തിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങി. പിന്നെ അവളുടെ കൈ പിടിച്ച് അവന് മുന്നിലിരുത്തി. അത്രയ്ക്കും ഇഷ്ടമാണോ എന്നെ? ഹരി അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. ഉം. മിഴിയാണെന്നപോലെ തലയാട്ടി. പ്രണയമാണോ? ഹരി വീണ്ടും ചോദിച്ചു. ഉം. മിഴി അതിനും മൂളിക്കൊണ്ട് മുഖം കുനിച്ചു. എന്നെ വേറൊരാൾക്ക് കൊടുക്കാൻ കഴിയുമോ? ഹരി അവളുടെ മുഖം പിടിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു. ഉം ഉം. എന്റെ എന്റെ ജീവൻ കൊടുത്തോളാം. എനിക്ക് എനിക്ക് തരാൻ പറയൂ. അവൾ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറഞ്ഞു. ആ നിമിഷം വീണ്ടും ഒരു വാക്ക് അവളിൽ നിന്ന് പുറത്തു വരാത്ത രീതി ഹരി അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. മിഴിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. നെഞ്ചു വല്ലാതെ മിടിച്ചു. ശരീരം പിടഞ്ഞുപോയി. അവനിൽ നിന്നും കുതറി മാറാൻ അവൾ ശ്രമിച്ചു. എന്നാൽ അവളുടെ മുഖത്തെ മുഴുവനായി പൊതിഞ്ഞു പിടിച്ചിരുന്നു ആ കൈകളുടെ ബലത്തിൽ അവൾക്കനങ്ങാൻ കഴിഞ്ഞില്ല. ഹരി അവളുടെ ചുണ്ടുകളെ ചുംബിച്ചുകൊണ്ട് അവളിൽ നിന്നും അകന്നു. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് നെറ്റിമുട്ടിച്ചു വെച്ചു. ഇരുവരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞൊഴുകി. മിഴി. അപ്പോഴും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ മുഖം കുനിച്ചിരിക്കുന്ന പെണ്ണിനെ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് അവൻ പതിയെ വിളിച്ചു. മിഴി, എന്നെ നോക്ക്. ഹരി വീണ്ടും പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലിരിക്കുന്ന അവന്റെ കൈ പതിയെ അവളുടെ മുഖത്തുകൂടി ചലിപ്പിച്ചു. ആ കൈകളുടെ ചൂടിൽ അവളൊന്ന് വിറച്ചുകൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ഈ ശ്രീഹരിയുടെ പ്രണയം സ്വീകരിക്കാൻ എന്റെ പെണ്ണായി എന്റെ പാതിയായി വരാൻ സമ്മതമാണോ മിഴി? ഹരി അവളോട് കണ്ണുകളിൽ നോക്കി ചോദിച്ചതും മിഴി വിടർന്ന കണ്ണുകളോടെ പുഞ്ചിരിയോടെ അവന്റെ കണ്ണിൽ നോക്കി അതേന്ന് തലയാട്ടി. എന്നും എനിക്കൊപ്പമുണ്ടാവുമോ? അവൻ ചോദിച്ചതും അവൾ അവന്റെ മുഖം കൈകളിൽ ഒതുക്കി ആ നെറ്റിയിലും മുഖവുമെല്ലാം ചുംബിച്ചു. അവസാന ശ്വാസം വരെ. അവൾ പറഞ്ഞതും ഹരി അവളെ അല്പം മുന്നോട്ട് ചാച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചു. മിഴിയുടെ കൈകളും അവനെ ചുറ്റിപ്പിടിച്ചു. ആഹാ, സയാമീസായോ? വേദ അങ്ങോട്ട് വന്ന് കളിയോട് ചോദിച്ചതും മിഴി ചമ്മലോടെ അവനെ വിട്ടുമാറി എഴുന്നേറ്റ് മുഖം കുനിച്ചു നിന്നു. ഹരിയിലുമുണ്ട് ഒരു പതർച്ച. വേദ അകത്തേക്ക് വന്നതും മിഴി പുറത്തേക്ക് പോകാനൊരുങ്ങി. നിൽ, ചോദിക്കട്ടെ. വേദ ഉടനെ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്തായിരുന്നു ഇവിടെ? ആലിംഗന സമരം വല്ലോ ആണോ? നീ അവിടെ നിന്ന് ഹരിയേട്ടനെ കൊണ്ട് എന്നോടുള്ള പ്രണയം തുറന്നു പറയിപ്പിക്കുമെന്ന് പറഞ്ഞത് ഇതാണോടി നിന്റെ ഐഡിയ? വേദ മിഴിയെ കളിയാക്കി. അത് കേട്ട് മിഴി ചമ്മലോടെ കണ്ണടച്ചപ്പോൾ ഹരിയ അവളെ ഒന്ന് നോക്കി. അവളുടെ നിൽപ്പ് കണ്ട് അവന് ചിരിപൊട്ടി. ചേച്ചി, ഞാൻ പോട്ടെ? മിഴി ദയനീയമായി അവളോട് ചോദിച്ചു. പറഞ്ഞിട്ട് പോ മിഴിപ്പെണ്ണേ. ഇവൻ കീഴടങ്ങിയോ? വേദ ഹരിയെ കാണിച്ച് മിഴിയോട് കുറുമ്പോട് ചോദിച്ചു. മിഴി നാണത്തോടെ മുഖം കുനിച്ച് തലയാട്ടി. ദൈവമേ, എന്റെ കൊച്ചു ബ്ലഷ് ചെയ്യുന്ന ശ്രീ. വേദ മിഴിയുടെ ചുവന്ന കവിൾ കുത്തി ഹരിയോടായി പറഞ്ഞു. അവനും അവളുടെ ആ ചുവന്ന തുടുത്ത കവിളിൽ നോക്കിയിരുന്നു. അവന്റെ നോട്ടം തന്നിലാണെന്നറിഞ്ഞതും മിഴിയുടെ കണ്ണു പിടച്ചു. അവൾ വേഗം വേദയെ മാറ്റി പുറത്തേക്ക് ഓടിപ്പോയി. അത് കണ്ട് ചിരിച്ച ഹരി നേരെ നോക്കിയതും അവനെ നോക്കി കൈകെട്ടി നിൽക്കുന്ന വേദയെ കണ്ട് ആ ചിരി ഒരു ഇളിയായി മാറി. ഒരുപാട് ഇളിക്കല്ലേ, എന്തായിരുന്നു ജാട, ഇപ്പൊ അതൊക്കെ ഒലിച്ചു പോയോ? വേദ അവനെ കണ്ണു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതോ, അതില്ലേ ലച്ചു, പാവല്ലേ മിഴിപ്പെണ്ണ്. ഹരി അവളുടെ കയ്യിൽ പിടിച്ച് വിരലുകളിൽ ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, അതെനിക്കറിയില്ലായിരുന്നു. നിനക്കിപ്പോഴാണോ അത് തോന്നിയത്? വേദ കൈ വലിച്ചുകൊണ്ട് ചോദിച്ചു. ദേ ലച്ചു, അവസരം മുതലാക്കരുത്. ഹരി ടെററായി. ആക്കും, നല്ലപോലെ മുതലാക്കും. ആ കൊച്ച് എന്ത് കരഞ്ഞാടാ നിന്റെ മുമ്പിലിരുന്നത്. അപ്പോഴൊന്നും ബോധോദയമില്ലാതിരുന്നിട്ട് ഇപ്പൊ പാവം പോലും. നോക്കിക്കോ, നീ അമേരിക്ക പോകുമ്പോ അവളെ ഞാൻ വേറെ കെട്ടിക്കും. അല്ല പിന്നെ. വേദ അവനോട് പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ച് അവനിൽ നിന്നും നോട്ടം മാറ്റി. ഹരി ദയനീയമായി അവളെ നോക്കി. എന്റെ പൊന്നു ലച്ചു, നിനക്കെന്താ? ഞാൻ അവളോടൊന്നും പറയണമെന്ന് കരുതിയതല്ല. പിന്നെ എന്തോ ഇന്നലെ അവളുടെ കണ്ണ് നിറഞ്ഞത് എന്നെ ഉറക്കിയിട്ടില്ല. ആ കണ്ണുകളൊന്ന് തെളിയാതെ എനിക്ക് സമാധാനം കിട്ടില്ലെന്ന് തോന്നി. അതാ ഞാൻ. നീ ഒന്ന് ക്ഷമിക്കീ. ഹരി അവളെ നോക്കി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് വേദ ഏറുപിടുത്തമൊന്ന് കുറച്ചു. ഉം, പ്രാവശ്യത്തേക്ക് വിട്ടു. പിന്നെ രണ്ടും കൂടി പ്രണയിക്കുന്നു എന്ന് കരുതി നേരത്തെ ഞാൻ കണ്ടു. അവളുടെ ചുണ്ടു വിങ്ങിയ പോലുള്ള കലാപരിപാടിയൊന്നും വേണ്ട. നിന്റെ ഏട്ടൻ അറിഞ്ഞാലേ ഇനി എനിക്ക് പകരം ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് മിഴിയായിരിക്കും. വേദ കണ്ണുകൂർപ്പിച്ചു പറഞ്ഞത്. ഹരി ചമ്മിയ ഒരു ചിരി ചിരിച്ചു. എന്നാ ഞാൻ ഇറങ്ങുവാ ശ്രീ, വൈകിട്ട് കാണാം. വേദ അവന്റെ ചമ്മിയ മുഖം കൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് ഇവിടെ ഇരുന്ന് ജോലി ചെയ്താ പോരെ ലച്ചു, നേരിട്ട് ഓഫീസിൽ പോണോ? ഹരി അവളോട് ചോദിച്ചു. വേദ ചിരിച്ചുകൊണ്ട് അവനെയും കൊണ്ട് പുറത്തേക്ക് പോയി. ഒന്നാമത് നിന്റെ ഏട്ടൻ എപ്പോഴും ഓഫീസിൽ കാണില്ല. രണ്ട്, പുതിയ പ്രോജക്റ്റിന്റെ ഹെഡ് ഞാനാണ്. അപ്പൊ പിന്നെ ഞാനില്ലാതെ എങ്ങനെയാണ്? കൂടാതെ ഒരു കുരിശുകൂടി അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ പോയേ പറ്റൂ. വേദ പറഞ്ഞുകൊണ്ട് അവനുമായി ലിഫ്റ്റ് വഴി താഴേക്കിറങ്ങി. അതാരാ പുതിയ കുരിശ്? ഹരി അത് കേട്ട് ചോദിച്ചു. അപ്പോഴാണ് വേദ അവൾ പറഞ്ഞു പോയത് ഓർത്തത്. അത് അതൊരു പുതിയൊരു സ്റ്റാഫ് വരുന്നുണ്ട് ഇന്ന്, അതാ വേദ പെട്ടെന്ന് പറഞ്ഞു. അതാരാണെന്നാ ഞാൻ ചോദിച്ചത്. ആർക്കും അറിയില്ലെങ്കിലും എ ഡി ഗ്രൂപ്പിന്റെ കോ പാർട്ട്ണറിൽ ഒരാളല്ലേ ലച്ചു നിന്റെ ഈ ഹരി. ഏട്ടൻ തന്നെ ഓഫീസുകാരും എന്നോട് പറയുന്നുണ്ട്. നീ ആരെന്ന് പറയും, ഇല്ലേ ഞാൻ തന്നെ അന്വേഷിച്ചോളാം. ഹരി ഗൗരവത്തോടെ പറഞ്ഞത്. വേദ അവനെ ഒന്ന് നോക്കി. ഡൈനിങ് ടേബിളിന് മുന്നിൽ അവനെ ഇരുത്തി അവളും ചെയറിലിരുന്നു. ഗായത്രി രാജശേഖരൻ മാനേജർ പോസ്റ്റാണ്. വേദ പറഞ്ഞതും ഹരിയിലൊരു ഞെട്ടലുണ്ടായെങ്കിലും പിന്നീട് അതൊരു പുച്ഛത്തിലേക്ക് മാറി. ആ നാനൂലായിരുന്നു. അതോർത്ത് നീ ടെൻഷനാവണ്ട ലച്ചു. അവൾ അവിടെ ഏട്ടൻ്റെ അടുത്തുണ്ടെങ്കിൽ അവളുടെ സമയം അടുത്തെന്ന് കരുതിയാ മതി. ഹരി ഒരു വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞതു. വേദ അവനെ അമ്പരന്ന് നോക്കി. അവൾ ഇതുവരെ ഹരിയിൽ കണ്ടിട്ടില്ലാത്ത ഭാവം, പക. നീ എന്തേ നോക്കുന്നത്? കഴിക്ക്, ഏട്ടൻ ഇപ്പൊ പോകും, അതിനു മുമ്പ് ഇറങ്ങണ്ടേ നിനക്ക്? ഹരി പറഞ്ഞതു. വേദ അവനിൽ നിന്നും നോട്ടം മാറ്റി കഴിക്കാൻ തുടങ്ങി. അവർ കഴിച്ചു കഴിഞ്ഞതും അർജുൻ മുകളിൽ നിന്ന് ഒരു ഫയലുമായി വന്നു. ഹരിയുടെ അടുത്ത് വന്ന് അവന്റെ നെറ്റിയിലൊന്ന് ചുംബിച്ച് അർജുൻ വേദയൊന്ന് നോക്കി അവിടെ നിന്ന് പോയി. ഇനി നിന്നാലേ ഓഫീസിൽ ചെല്ലുമ്പോ എന്റെ പപ്പും പൂടയും പറിക്കും നിന്റെ ചേട്ടൻ. വേദ അതും പറഞ്ഞ് മുറിയിലേക്ക് ഓടി ബാഗുമായി വന്നു.
ഹരിക്കൊരു ഹഗ് കൊടുത്ത് അവൾ പുറത്തേക്കോടി. ചേച്ചി! പിന്നാലെ വിളിച്ചുകൊണ്ട് മിഴിയുമോടി. വേദ വാതിലിൽ നിന്നുകൊണ്ട് അവളെ നോക്കി. ദാ ലഞ്ച്. മിഴി കയ്യിലിരുന്ന ബോക്സ് ധാവണിത്തുമ്പ് കൊണ്ട് തുടച്ച് അവൾക്ക് കൊടുത്തു. വേദ അത് വാങ്ങി വെച്ച് ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ ഒന്ന് മുത്തി ഓടിയിറങ്ങി വണ്ടിയെടുത്തു. ഒന്നുകൂടി മിഴിയെ നോക്കി തലയാട്ടിക്കൊണ്ട് അവൾ അവിടെ നിന്നും പോയി. തുടരും. ഞങ്ങളുടെ സ്റ്റോറി ഇനിയും നിങ്ങളിലേക്ക് എത്താൻ മറക്കാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, സ്റ്റോറി ഇടയ്ക്ക് ഡിലേ ആവുന്നത് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്. എല്ലാവരും അതുകൊണ്ടൊന്ന് ക്ഷമിക്കണേ.